ഇന്ന് നമുക്കൊരു ഇൻവിസിബിൾ zib സ്റ്റിച്ചിങ് നോക്കിയാലോ. ഇതെൻ്റെ സെക്കൻഡ് ടൈമാണ് ഞാൻ ഈ ഒരു ഇൻവിസിബിൾ zib ചെയ്ത് നോക്കുന്നത്. അപ്പം ഞാൻ കഴിഞ്ഞ ഒരു ഡ്രസ്സും ചെയ്ത് കഴിഞ്ഞപ്പം ഒരുപാട് കമൻസ് ഉണ്ടായിരുന്നു ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ചിട്ട്. അപ്പം ആ ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ വന്നിട്ട്. നമ്മൾ നെക്കിൻ്റെ മുഴുവൻ സ്റ്റിച്ചിങ്ങും കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ zib വെച്ച് കൊടുക്കുന്നത്. ബാക്ക് പീസിന് വേണ്ട നെക്കൊക്കെ കട്ട് ചെയ്തു, എന്നിട്ട് മറിച്ചടിച്ചെടുത്തു. അതിനുശേഷം നന്നായിട്ടൊന്ന് അയൺ ചെയ്ത് കറക്റ്റ് സെൻറ്റർ പോർഷനൊക്കെ ഒന്ന് കണ്ടുപിടിച്ചു കേട്ടോ. എന്നിട്ട് എത്ര നീളത്തിലാണ് zib വേണ്ടത് അതും കൂടെ മാർക്ക് ചെയ്തതിന് ശേഷം ഇതുപോലെ അത് നടുവായിട്ടൊന്ന് കട്ട് ചെയ്യുവാണ് ചെയ്തത്. ലൈനിങ്ങും നല്ല പീസും വിട്ടുവിട്ട് പോകാതിരിക്കാൻ വേണ്ടി അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയും കൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനിയാണ് നമ്മുടെ മെയിൻ പരിപാടി, zib ഇതിലേക്ക് അറ്റാച്ച് ചെയ്യണം. ഈ ഒരു Secret zib stitching വളരെ ടാസ്ക് പിടിച്ച പരിപാടിയാണെന്ന് കരുതി ഞാൻ മാറ്റി വെച്ചൊരു സംഭവമായിരുന്നു കേട്ടോ. ബട്ട് ഇതത്ര ബുദ്ധിമുട്ടുള്ള പരിപാടിയല്ല, ഒന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു ലോങ് വീഡിയോ ചെയ്തിട്ടുണ്ട്, ഈ വീഡിയോയുടെ താഴെ തന്നെ അത് ടാഗ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഡീറ്റെയിൽ ആയിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ, ടാറ്റാ.